ബോബി നേപ്പാളിൽ നിന്ന് ദാ ഐസ് കട്ടയാണേ. അപ്പൊ ഞാൻ നിൽക്കുന്നത് നമ്മുടെ ചിത്വാനിന്നും കാഠ്മണ്ഡുവെന്നും പൊഖറയിൽ നിന്നൊക്കെ കാണുന്ന അന്നപൂർണ ഹിമാലയൻ റേഞ്ചസിന്റെ താഴ്വരയിലാണ് കേട്ടോ. ഇവിടെ നിന്ന് ഒരു 10 മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ എനിക്ക് അന്നപൂർണയുടെ താഴ്വര എത്താൻ പറ്റും. അപ്പൊ നമ്മുടെ മലയാളി ബ്ലോഗർമാരും യൂട്യൂബേഴ്സൊന്നും അധികം ഇവിടെ എത്തപ്പെട്ടിട്ടില്ല എന്ന് തോന്നുന്നു. ഇതൊരു ഫ്രോസൺ ലേക്കാണ്. ഇത് കണ്ടോ, ഇത് ലേക്കാട്ടോ, കണ്ടോ, അത് മുഴുവൻ ഐസാണ്. അപ്പൊ മേളിൽ നിന്ന് ഉരുകി വരുന്ന വെള്ളം ഇവിടെ വന്ന് ഐസായി. അപ്പൊ ഇത് അപ്പർ മനാങ്ങിലാണ് സംഭവം. നമ്മൾ വരേണ്ട സമയം ഒരു ഡിസംബർ, ജനുവരി, ഫെബ്രുവരിയിലാണ്. അപ്പൊ ഡിസംബർ, ജനുവരി, ഫെബ്രുവരി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ ഐസ് കാണാൻ പറ്റും. അപ്പോ പലരും ചോദിക്കാറുണ്ട് ഇതിന് എത്ര രൂപ ചെലവ് വരും കാര്യങ്ങളെന്നൊക്കെ. ചെലവും കാര്യങ്ങളൊക്കെ ഞാൻ കറക്റ്റ് പറഞ്ഞു തരാം, കാരണം വീഡിയോയിൽ പറയുമ്പോൾ കൺഫ്യൂഷൻസ് വരും. അതുകൊണ്ട് എനിക്കൊന്ന് വിളിച്ചാൽ മതി. നമ്മൾ ഏത് വണ്ടിക്ക് വരണം, ഏത് മാസം വരണം, എവിടെ താമസിക്കണം, എന്ത് ഭക്ഷണം കഴിക്കണം, ഏറ്റവും ചീപ്പായിട്ട് എങ്ങനെ കാണാൻ പറ്റും എന്നുള്ളത് പ്രത്യേകിച്ച് യൂട്യൂബർമാരും ബ്ലോഗർമാരൊക്കെ എനിക്ക് വിളിക്കാറുണ്ട്. അപ്പൊ അവരോടൊക്കെ എനിക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങൾ വരിക, ഞാൻ വഴി പറഞ്ഞു തരാം. അപ്പൊ നിങ്ങൾക്ക് വന്നെടുത്ത് നമ്മൾ ഈ വീഡിയോ ഒക്കെ എടുക്കുകയാണെങ്കിൽ ഇത്തിരി ഭംഗിയാവും. അപ്പൊ ഇത് കണ്ടോ, നേപ്പാളിലെ അന്നപൂർണ ഹിമാലയ റേഞ്ചസിന്റെ താഴ്വരയിൽ നിന്നും ഐസിന്റെ മുകളിലാട്ടോ ഞാൻ നിൽക്കണേ. അപ്പൊ നമുക്ക് ഇതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. നേപ്പാളിൽ നിന്നും ബോബി. ഇതാ മുഴുവൻ ഐസാട്ടോ, കയ്യിലൊക്കെ ഗ്ലൗസ്.